ഫാദർ മാത്യു ഇടശ്ശേരിയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം നടന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാഞ്ഞൂർ ഫൊറോനയിൽ ഉൾപ്പെട്ട നെട്ടിനമ്പള്ളി സെയിന്റ് മാക്സിമില്യൻ മരിയ കോൾബെ ഇടവകാംഗം കുഴുപ്പള്ളി ഇടവകയിലെ റെസിഡന്റ് പ്രീസ്റ്റുമായ ഫാദർ മാത്യു ഇടശ്ശേരിയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നെട്ടിനമ്പള്ളി ഇടവകയിൽ വെച്ച് നടന്നു. ഫാദർ മാത്യു ഇടശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന കൃതജ്ഞതാ ബലിയിൽ Father Joy Kolenchery, Father John Ainiyadan, Father Jose Padayatti, Father Siju Edassery എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഫാദർ ബിജു കണ്ടത്തിൽ വചന സന്ദേശം നൽകി. വികാരി ഫാദർ ആന്റണി കല്ലുക്കാരൻ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. Father Augustine Bharanikulangara, Father Jose Chatheli, Father Antony Puthiyaparambil, Father Sajo Padayatti, Brother Gilbert Edassery എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജൂബിലേറിയൻ ഫാദർ മാത്യു ഇടശ്ശേരിയുടെ സഹോദരി സിസ്റ്റർ എലിസബത്ത് ഇടശ്ശേരിയുടെ സന്യാസ സമർപ്പണത്തിന്റെ സുവർണ ജൂബിലി വർഷം കൂടിയാണ് ഈ വർഷം. ജൂബിലി വർഷത്തിന്റെ സന്തോഷ സൂചകമായി സിസ്റ്റർ സമർപ്പിതർക്കൊപ്പം കേക്ക് മുറിച്ച് സ്നേഹം പങ്കുവച്ചു. ഇടവകാംഗങ്ങൾക്കും ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും വിരുന്നും സൽക്കാരവും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. തന്റെ അൻപത് വർഷത്തെ ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ മനുഷ്യ സമൂഹത്തിനും തനിക്കും ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് ഫാദർ മാത്യു ഇടശ്ശേരി സംസാരിച്ചു.